ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും സ്വർണം, വെള്ളി വിലകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്നലെ രാത്രി തങ്കവില അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയിലേക്ക് എത്തിയിരുന്നു. ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരുടെയും ഒരു വിലയേറിയ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിൽ നിൽക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് നൂറ്ററുപത് രൂപയുടെ വർധനവ്. ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പവന് നാൽപ്പത്തി നാലായിരം, ഗ്രാമിന് അയ്യായിരത്തി അഞ്ഞൂറ്, സിൽവർ എഴുപത്തിനാല്. Thank you for watching.